छोड़ फिक्र दुनिया।
മുനവ്വിറുൽ ഇസ്ലാം മദ്രസ ഞാറനീലി സംഘടിപ്പിച്ചിരിക്കുന്ന സ്വലാത്ത് വാർഷികവും ജൽസത്തുൽ മഹബ്ബയും മതപ്രഭാഷണവും ഭക്തിസാന്ദ്രമായ പ്രാർത്ഥനാ മജ്ലിസും ഇന്നിന്റെ സായം സന്ധ്യയിൽ ജൽസത്തുൽ മഹബ്ബ പാടിയും പറഞ്ഞും മദീനയിലേക്ക്. ചരിത്രത്താളുകളിൽ പ്രൗഢിയുടെ വെളിച്ചക്കീറുകൾ പകർന്ന് ഭൂപ്രസന്ന മദീനയിൽ മാനവരാശിയുടെ ഹൃദയംഗമമായ പ്രശംസകൾ ഏറ്റുവാങ്ങി മന്ദസ്മിതം തൂകുന്ന ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത വസന്തത്തിന്റെ ചരിത്ര ചിത്രങ്ങളെ വാഗ്മയങ്ങളാക്കി അക്ഷരമുത്തുകൾ കൊണ്ട് ആത്മീയ വിജ്ഞാനത്തിന്റെ ആനന്ദം തീർക്കുന്ന ആത്മീയ പ്രഭാഷകൻ ഉസ്താദ് ഹാമിദ് യാസീൻ ജൗഹരി അൽ മദനി മുനവ്വിറുൽ ഇസ്ലാം മദ്രസ ഞാറനീലി സംഘടിപ്പിച്ചിരിക്കുന്ന ജൽസത്തുൽ മഹബ്ബയിൽ പ്രൗഢ നേതൃത്വം നൽകുന്നു. എല്ലാ വിശ്വാസി ഹൃത്തടങ്ങളെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
मदीने चलते हैं।